ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ പുത്തൻ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്പോൾ നമ്മളെന്നുള്ളത് നമ്മുടെ വീട്ടിലാണ്.
സ്വാഗതം.
അപ്പോൾ റമദാൻ മാസം എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ഒരു തിരക്ക് വേണ്ടിയുള്ളൊരു സുഹൃത്ത്, എന്തുകൊണ്ടുള്ള തിരക്കുകൊണ്ടുള്ള നമുക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് നമ്മളെ അവൻ്റെ വീട്ടിലേക്ക് പത്തിരിയും തേങ്ങാപ്പാലും പത്തിരി ഇറച്ചിയും കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് റെഡി ആയിട്ട് നേരെ അവിടെ പോയിട്ട് പത്തിരി ഇറച്ചിയും കഴിക്കാൻ പോവാണ് ഗൈസ്. ഓള് ക്യൂ ഓള് ക്യൂട്ട്നെസ് ഒക്കെ വാരി എറിയാണ്, മേക്കപ്പ് ഒക്കെ ഇടുകയാണ് ഗൈസ്.
ഇന്നത്തെ വ്ളോഗ് എങ്ങനെ ഞാൻ ഒന്നും ഇട്ടില്ല, മോഹയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇന്നത്തെ വ്ളോഗ് ഇപ്പൊ എങ്ങനെ പത്തിരി കഴിക്കാം,
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ അവിടെ ചെന്നിട്ട് പത്തിരി പത്തിരിയും ബീഫും കഴിക്കാൻ പോകണം നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അവിടെ ചെന്നിട്ട് അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് എന്താണ്
നിങ്ങൾ ആരും ചെയ്യാത്ത ഒരു വ്ളോഗാണത്. എങ്ങനെ പത്തിരി കഴിക്കാം ഇന്നത്തെ ക്യാപ്ഷൻ
അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്ന് എന്താണ് അവിടുത്തെ അവിടെ ഉണ്ടാക്കിയത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വ്ളോഗിൽ ഉണ്ടാകുന്നത് ഗൈസ്.
ഉണ്ടായാൽ മതിയായിരുന്നു.
അപ്പം എല്ലാവരും വ്ളോഗ് ഫുള്ളായിട്ട് കാണുക. ഈ വ്ളോഗ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താ പറയുക പറ
നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക്
അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ഫുൾ വിശേഷങ്ങളും കാണാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്.
ചിലപ്പോ ഞങ്ങൾ അവിടെ നിന്ന് ചിലപ്പോ പുറത്ത് പോവായിരിക്കുമായിരിക്കും. അപ്പൊ അതിന്റെ അത് വേറെ വ്ളോഗ്.
അപ്പോൾ ഓള് തീരുമാനം മാറ്റി, പത്തിരി ബീഫും വേണ്ടത്. അപ്പം പത്തിരിക്ക് തേങ്ങാപ്പാൽ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തേങ്ങാപ്പാല് വാങ്ങിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാലും കൊണ്ട് പോവാം. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നിട്ട് നമുക്ക് പത്തിരി ബീഫും അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്. അത് തന്നെ.
ഇങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ഇവർക്കറിയില്ല നമ്മൾ വ്ളോഗ് എടുക്കണായിരുന്നു. നമുക്ക് വല്ല വ്ളോഗിൽ സർപ്രൈസ് ചെയ്യിക്കാം. വാൽ തുറക്കുന്നില്ല. ഇനി ഇവർ ചപ്പാത്തി വെച്ചോണ്ടല്ല പത്തിരി വെച്ചോണ്ടിരിക്കുകയാണോ അറിയില്ല. ആ അതെ, സർപ്രൈസ് സർപ്രൈസ്. Hello guys.
surprise. <laughs>
അവള് പേടിച്ചേ.
പേടിച്ചു പോയി ഗൈസ്.
ഹലോ ഗൈസ്, ഈ ഗൈസ് ഇവിടെ കിടന്ന് ഉറങ്ങാണ് ഗൈസ്.
ഉറങ്ങാണ് ഗൈസ്. നമ്മള് പത്തിരി ഇറച്ചിയും കഴിക്കാൻ വന്നിട്ട് മോനിവിടെ കിടന്ന് ഉറക്കാണ്.
പത്തിരി ഇല്ലേ?
എന്നെ പോലല്ല, റമളാന് നോമ്പൊക്കെ നോറ്റിയെടുത്താ പുള്ള ഇത് കാണും.
പത്തിരിയുണ്ട്. പത്തിരിയിൽ ഞാൻ ഓർഡർ ചെയ്യും കളയത്.
വാ, എനിക്ക് പത്തിരി ഇറച്ചി ഇവിടെ
ഒക്കെ ശരിയാക്കി തരാം. ഒന്ന് എടുത്ത് വെക്കുക.
ഗൈസ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത്
അവര് നാണാണ് ഗൈസ്.
നാണം.
പക്ഷെ അവൻ എണീറ്റ് വരുമ്പോ നമ്മള് വ്ലോഗ് എടുക്കൂ. നമ്മൾക്ക് ഇന്നത്തെ നമ്മുടെ ഫുഡ് ഇവിടെയാണ്.
ശരി എന്നാ.
ഇതാണ് ഇവരുടെ പുതിയ വീടാണത്. നല്ല വീടാണ്.
നല്ല വീടാണ് ഗൈസ്. ഇവിടെ കൂട്ടുകാരൻ ഇവിടെ എന്താ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറക്കാണ് ഗൈസ്.
ഇവിടെ ഫിദയുടെ കലാവിരുദ്ധ നമുക്ക് കാണാം.
എന്റെ അളിയ.
ഉറങ്ങാ തിന്നാ ഉറങ്ങാ തിന്നാ എന്താ സുഖം.
അപ്പൊ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ
ഞാൻ ഇതിനുള്ള മറുപടി പറയുന്നില്ല അറിയാ.
ഈ അങ്ങനെ അങ്ങോട്ട് വെക്കും.
നീ പോയിക്കോ പോയിക്കോ.
അവന്
അവനാ.
എടാ പോടാ.
ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നല്ലൊരു
നമ്മുടെ അല്ല, എന്റെ
കിച്ചൺ കൊണ്ടായി കാണിച്ചു കൊടുത്തോട്.
ഇതാണ് കിച്ചൺ, നല്ലൊരു കിച്ചൺ.
എന്റെ കിച്ചൺ.
തേങ്ങാച്ചോറും തേങ്ങാച്ചോറല്ലല്ലോ
എന്റെ എനിക്ക് ഭ്രാന്താണടാ.
ചപ്പാത്തി അല്ല, ചപ്പാത്തി അല്ല, പത്തിരിയും ബീഫ് കറിയാണ് കഴിക്കാൻ.
ഗൈസ്. അപ്പൊ നമ്മൾ പത്തിരിയും ബീഫും കഴിക്കാൻ വന്നാണ് ഗൈസ്. പത്തിരിയും ബീഫും കഴിക്കാൻ വന്നിട്ട് നമ്മളോട് വന്ന് കണ്ട കാഴ്ച
ഒന്നും കണ്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല അവിടെ കഴിക്കാൻ.
കണ്ട കാഴ്ച കണ്ട കാഴ്ച പത്തിരി ഉണ്ടാക്കാന്ന് പറഞ്ഞ ആള് ഇവിടെ പോത്തല്ലാണെന്ന് ഉറങ്ങാണ് ഗൈസ്.
മുങ്ങി പത്തിരി ഉണ്ടാക്കി കഴിച്ചു കഴിക്കാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഷെഫ്.
ഞാൻ വിചാരിച്ചു ഇന്നും ചാമ്പ്യൻ തന്നെ.
ഷെഫ്
വെള്ളമുണ്ടോ?
ഇതാണ് പത്തിരി.
ഓ ശരി
തണുത്തോളാം.
ആടാ, അതിലാടാ പത്തിരി.
ശരി, നാട്ടിലെ പോലെ ഫ്രിഡ്ജ്.
ആ മോനെ, പത്തിരി പത്തിരിയും ഇറച്ചി എവിടെയാ?
ഭ്രാന്താണ്.
ആ പത്തിരി ഇവിടെ റെഡിയാണ്. ബീഫ് കറി ഇല്ലേ?
കറി കുറച്ചുള്ളൂ, ബാക്കി ഞങ്ങൾ കഴിച്ചു.
ആ കറി ഇവിടെ ഉണ്ട്. കുഴപ്പമില്ല. ഇവനാണ് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്, പക്ഷെ ഫിദുവാണ് ഉണ്ടാക്കിയത് സത്യത്തില്.
ശരി എന്നാ.
ഇത് പത്തിരി ഉണ്ടാക്കി, അറിയാമോ?
ആരാ?
അപ്പൊ കൃപ കൃപ ഇല്ലാത്തോണ്ട് കൃപ കണ്ടു.
ഇല്ലാത്തോണ്ട് ഓളൊന്നും പറയുന്നില്ല.
ഇതാണ് ഗൈസ് പത്തിരി, ഇതാണ് ഗൈസ് ഇറച്ചിക്കറി. അപ്പൊ നമ്മള് പത്തിരി ഇറച്ചിയും
കഴിക്കാം, കാണിച്ചു തരാം കഴിക്കണം എങ്ങനെയാണ്. ഇത് ഒരെണ്ണം എടുക്കാം, നിങ്ങളും കഴിക്കേ,
പത്തിരി ഇറച്ചിയും വാ വാ വാ
ആദ്യം അത് തിന്നാൻ നോക്കാം നോക്കാം.
ആ അതിന്റെ
കഴിക്കടി.
ഉണ്ട്.
ഏറ്റവും മുകളിലത്തെ
എങ്ങനെയുണ്ടായിരുന്നു നോമ്പൊക്കെ?
അതെന്താ
എടുക്കണ്ട, അത് കട്ടി കൂടി.
ഉഷാറാണോ?
അതാണ് ചപ്പാത്തി ഉണ്ട്.
പിന്നല്ല പിന്നല്ല
ഏ ഉഷാറാണോ? എത്ര മുമ്പ് പിടിച്ച്?
മാഷേ,
ഇപ്പൊ എത്ര മണി
എത്ര നോമ്പ് പറ. എത്ര നോമ്പ് കിട്ടി?
എത്ര നായടാ?
എത്ര നോമ്പ് കിട്ടി പറ. ഓ
നിഹാൽക്ക് പറഞ്ഞ പോലെ മൂന്ന് നാലെണ്ണം കിട്ടിയിരുന്നു.
എത്ര നോമ്പ് കിട്ടി?
ഇങ്ങനെ കണ്ടിരുന്നു,
ഏഴെണ്ണം.
ഏ എട്ടെണ്ണം കിട്ടിന്ന് പറഞ്ഞിട്ട്
നാലെണ്ണം കിട്ടിയിരുന്നു.
ആടാ, ഒരു ദിവസം ഞാൻ ഉച്ച വരെ എടുത്തോണ്ട് രണ്ടാമത്തെ ഉച്ചന് ശേഷം
എന്നിട്ട് നോമ്പ് പറിച്ച്, എന്നിട്ട് ഒന്നെണ്ണം പിടിച്ച് അല്ലേ
ശരി എന്നാ.
എടുത്തോ, കറി എടുത്തോ.
എന്റെ പുള്ള
ഗൈസ്? അപ്പോൾ പത്തിരി ഇറച്ചി സെർവ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
നാളെ പണി നമ്മള് വരുന്നു, ഫുഡ് എടുക്കുന്നു, കഴിക്കുന്നു.
എടി പാല് കൊണ്ടുവന്നിട്ടുണ്ട്,
എനിക്ക് എന്തേലും
തേങ്ങാപ്പാൽ
തേങ്ങാപ്പാൽ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
എനിക്ക് എന്തേലും കൊടുത്തേ.
ഇജ്ജ് കഴിച്ചോ?
ഇത് കൊണ്ടുവരണ്ടേ?
എനിക്ക് ഭ്രാന്തനക്കാ.
ആ ഉണ്ട് ഫ്രിഡ്ജിൽ.
ഏ
ഞങ്ങള് കഴിച്ചടാ.
എങ്ങനെ കഴിക്കാനാ?
ആണോ?
തേങ്ങാപ്പാൽ ഒഴിക്കൂ. നിങ്ങളെ
എത്ര പത്ര കഴിച്ച്?
ഇല്ല, ഞങ്ങളിത്
കഴിക്കില്ലേ?
എത്ര പത്ര കഴിച്ച്?
രണ്ട്
ഞാൻ നാല്.
ഇപ്പൊ തേങ്ങാപ്പാൽ ഒഴിക്കില്ലേ? അതെന്താ ഇവനൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കൂലോ?
നാല് പത്ര കഴിച്ച്. എടി
എനിക്ക്
സംസാരിക്കുക, എന്താണ് പറയാനുള്ളത്? പെരുന്നാളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
പെരുന്നാളായിട്ടില്ലടാ, ആകെ നോമ്പ് ഏഴായിട്ടുള്ളൂ.
പെരുന്നാളിന് നമ്മുടെ വലിയൊരു ഫുഡ് ഉണ്ടാക്കുന്നതാണ്.
ആ പെരുന്നാളിന് എന്താണ് സെറ്റാക്കാം.
മന്തി, അൽഫാം, ബിരിയാണി, പത്തിരി,
പിന്നെ സ്വീറ്റ്സ്
ചപ്പാത്തി, അതൊക്കെ ഉണ്ടാവും. ഒരു ഹോട്ടലാണ്, മിനി ഹോട്ടൽ.
എപ്പോ എപ്പോ
വലിയൊരു നോമ്പുറപ്പിക്കലുണ്ടാവും ഗൈസ്, അല്ലേ?
ഈ തലേ ദിവസം തന്നെ ഇവിടെ വരാൻ.
വലിയൊരു നോമ്പുറപ്പിക്കലുണ്ടേ.
എന്നാ വേണ്ട.
ഇൻഷാ അല്ലാ.
ആ അത് അത് നമുക്ക് കാണണം.
ആ എന്നാ നോക്കണേ?
ഞങ്ങൾക്കത് ഓഫില്ല.
നമുക്ക് ഏതെങ്കിലും പാർക്കിലൊക്കെ പോയി സെറ്റ് ചെയ്യാം.
മുപ്പതാം തീയതിയാ.
എന്ത്? ആ മുപ്പതോ
എനിക്കതൊക്കെ നോക്കാം.
വെയില് വെയിലൊന്നുമില്ലെങ്കിൽ
മുപ്പത്തൊന്നോ?
ആ എന്നാ ഞാൻ വരാം.
അല്ല, വെയിലുണ്ടെങ്കി വാ.
മുപ്പതാം തീയതി.
ആ അങ്ങനെ ചെയ്യാല്ലേ. മുപ്പതോ മുപ്പത്തൊന്നാണ്.
ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു പച്ച പരവതാനി വിരിച്ചോളുണ്ടല്ലോ വീട്.
വലിയ പാർക്കുണ്ട്. ആ
വീടിന്റെ ഫ്രണ്ടിൽ തന്നെ പച്ച.
എന്താ പാർക്കൊന്നും പാർക്കിനൊന്നും ക്ഷാമല്ല, പാർക്കൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട് ഇവിടെ
ആഷ്ടൻ, അല്ല ഇവിടെ ഉണ്ട്, അല്ല പാർക്കുണ്ട്.
എന്റെ പാർക്ക് എന്തിനാ ഇപ്പൊ?
അല്ലേ?
ഇപ്പൊ എന്തിനാ
പിന്നെ ഭ്രാന്ത്.
അപ്പൊ ആർക്കെന്തിനാ?
നോമ്പ്
ആ
നമുക്ക് നിലത്തിരുന്ന് മറ്റേ ഇങ്ങോട്ട് വരുന്ന മജ്ലിസ് എന്നല്ലേ പറയണേ.
അങ്ങനെ ഒക്കെ പറയാ.
പറ, എന്തൊക്കെ വിഭവങ്ങളുണ്ടാവും നോമ്പുറക്ക്?
എനിക്ക് എന്തൊക്കെ വേണം?
ഞാൻ പറഞ്ഞത് ഓക്കെയാണോ?
എനിക്ക്
ഇതൊക്കെ പോയി മേടിച്ചാ?
ഇത് എന്തൊക്കെയാണ് നീ കണ്ടില്ല.
തേങ്ങാച്ചോറ് ഇറച്ചിയും വേണം, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് പല എണ്ണക്കടികള്,
കട്ട് ഫ്രൂട്ട്സ്.
സമൂസ, പപ്സ്, പഴംപൊരി,
പഴംപൊരി പഴംപൊരി
സമൂസ, പപ്സ്.
പഴംപൊരി.
പപ്സ് പറഞ്ഞില്ലേ, പിന്നെ കട്ട്ലേറ്റ്.
ഇജ്ജ് എന്തൊക്കെ ഉണ്ടാക്കുമെന്ന് പറ.
എന്തൊക്കെ
ഞാൻ എന്തൊക്കെ
ഞാൻ ബിരിയാണി മാത്രം
ഉണ്ടാക്കണം?
ഉണ്ടാക്കണം പറ.
ഉണ്ടാക്കുള്ളൂ.
ഏ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണം?
ഏ താനോ?
ഞാൻ എന്തെങ്കിലും കടയിൽ നിന്ന് വെച്ചിട്ട്
ഇല്ല, നീ ഉണ്ടാക്കിയ അതിലൊക്കെ സാമ്പാർ പൊടി വരുന്ന അതാണ് പ്രശ്നം.
പറ.
ചിക്കൻ കറിയിൽ ആ സാമ്പാർ പൊടി ഇട്ട് സാമ്പാർ പൊടി സാമ്പാർ ചിക്കൻ ഒരുമിച്ച് ഉണ്ടാക്കി തരും.
അതെനിക്കറിയാം, അത് മഹേഷിന്റെ സ്പെഷ്യൽ അല്ലേ?
ഞാൻ ഉണ്ടാക്കൂല. ഞാൻ അവിടെ ഇവൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഐഡിയ അതെടുത്തർ ഇതെടുത്തർ പറഞ്ഞു.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മൾ പത്തിരി ഇറച്ചി കഴിക്കാൻ പോണു ഗൈസ്.
അങ്ങനെ
വാ, പത്തിരി ഇറച്ചി കഴിക്കാം. വാ വാ ബൈച്ചോടെ കഴിക്കേ,
അവൻ കഴിച്ചേ.
ഇല്ല, ഞാൻ കഴിച്ചു.
ബൈ ഇരിക്കേ.
ഇല്ല, ഞങ്ങൾ
ഞങ്ങള് കഴിച്ചു.
ആ
കഴിച്ചിരിക്കടാ.
ആ അവൻ
ഗൈസ്, നമ്മൾ പത്തിരി ഇറച്ചി കഴിഞ്ഞിട്ട് നമ്മളിത് റേറ്റ് ചെയ്യുന്നതാണ് ഗൈസ്, റിവ്യൂ എന്നാണ്.
റൈറ്റ് ചെയ്യാനോ റിവ്യൂ ചെയ്യാനോ ഞാൻ തന്നെ. എടാ അത് ബാക്കി രണ്ടെണ്ണടാ.
ഇജ്ജ് കഴിക്കേ. ആണോ
ആ എടുത്തോ, ഞങ്ങള് കഴിച്ചു കഴിഞ്ഞാ.
ആണോ?
ആ
എത്ര പത്തിരി?
ഇതൊക്കെ എന്താ? ആ കാറിന്റെ
ആ അതവന്റെ
മുത്ത് പത്തിരി കഴിക്കാൻ പോണ ഗൈസ്. അപ്പൊ നമുക്ക് പത്തിരി കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളാണോ? ഇത് പിടിക്ക്, ഇത് പിടി.
പത്ത് രൂപ പിടിച്ചോണ്ടേ ഇരിക്കണോ?
കഴിച്ചു
ആ പിന്നല്ലാണ്ട് പത്തിരി കഴിക്കണ അറിയണ്ടേ?
കഴിച്ചു.
അവിടെ അങ്ങനെ കുത്തി നിർത്തിക്കോടി. സ്റ്റാൻഡൊക്കെ ഉണ്ട്. നമ്മള്
തേങ്ങാപ്പാലുണ്ടല്ലേ? തേങ്ങാപ്പാലെടുക്ക്.
എവിടെ?
ഏ
എന്റെ കയ്യിൽ തേങ്ങാപ്പാലൊന്നുമില്ല.
കാറിന്ന് എടുത്തോണ്ടോ?
ഓ അത് കാറിലല്ലേ? ഇജ്ജൊന്നും പിടിച്ചിട്ടോ.
എന്റെ പൊന്നർ കൈ ഇത് ഇട്ട് കണ്ട്
ഓ എടുത്തുണ്ടോ? എന്നാലും
ചെല്ലേ, നീ
ഇജ്ജെന്താ പോയിക്ക? ഞാൻ ഇവിടെ
ടേസ്റ്റ് ഉണ്ടോ?
പോയിക്കോ,
വെയിറ്റ് ചെയ്യാ, ഞാൻ വെയിറ്റ് ചെയ്യാ, ഞാൻ നിന്നൂല.
ഞാൻ ഞാൻ എടുത്തോണ്ട് തരാം.
നീ ഷൂട്ടില്ല.
എവിടെയാണ്?
വണ്ടിയിലിരിക്കണേ,
വണ്ടി എവിടെ ഇട്ടിട്ടുണ്ട്?
ഞാൻ എടുത്തരാം.
വണ്ടി പുറത്ത്.
ഇവിടെ അല്ലേ?
ഇവന്റെ കാറിന്റെ അടുത്ത്.
ആ
ആ എവിടെയാണ്
ഇനി നീ
അത് ഇവിടെ അല്ല, അപ്പുറത്തെ സെക്ഷനല്ല.
എവിടെയാണ്?
ഇവന്റെ കാറിന്റെ അടുത്ത്
അല്ല, കാറിലെവിടെയാണ്?
ഗൈസ്, അപ്പോൾ പത്തിരി ഇറച്ചി ഇവിടെ സെർവ് ചെയ്തേക്കാണ് ഗൈസ്.
ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്.
പത്തിരി ഉണ്ട്, ഇറച്ചി ഉണ്ട്, പത്തിരി കഴിക്കാൻ ആളുണ്ട്.
പക്ഷെ തേങ്ങാപ്പാലില്ലാത്തോണ്ട് അത് എടുക്കാൻ പോയിക്കാണ്.
പക്ഷെ പത്തിരിക്ക് ഒഴിക്കാനുള്ള നിന്റെ പേര് പാലെടുത്തില്ല, പാല്
തേങ്ങാപ്പാല്
എടാ ഞങ്ങളെ മലപ്പുറം ഏരിയയിൽ അധികം തേങ്ങാപ്പാൽ യൂസ് ചെയ്യില്ല.
വണ്ടിയിലിരിക്കണേ.
മീൻസ്
മൈക്കിലാണ്ടാ നീ സംസാരിക്കണേ?
മൈക്കുടിച്ചി.
എന്തിനാണ് എന്താണ്
നീയല്ലേ സംസാരിക്കണേ?
ആ അതല്ല അവൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത്.
തിരക്കടിയുണ്ട്? എടാ ഞങ്ങളെ ഏരിയയിൽ അധികം തേങ്ങാപ്പാലൊന്നും വല്ലാണ്ട് പത്തിരിയിൽ യൂസ് ചെയ്യില്ല.
അപ്പൊ ഞങ്ങൾ എന്താണ് പത്തിരിയിൽ തേക്കണേ?
അപ്പൊ ഹനാൻ ഉപയോഗിക്കൂല.
അത് ഞാൻ പറഞ്ഞില്ലേ, ഡിപ്പെൻഡ് ഓൺ പേഴ്സണാ.
ഇല്ല, എന്റെ വീടിനടുത്തൊക്കെ ആൾക്കാർ, എന്റെ വീടിനടുത്തുള്ളവരൊക്കെ എല്ലാരും പത്തിരിയില് പാലില്ലാണ്ടൊരു ഇതില്ല.
ഫുള്ള് തേങ്ങാപ്പാല.
അത്
ഞങ്ങളെ
അത്
അതിങ്ങനെ വാങ്ങിക്കണ പാലല്ല.
ഞങ്ങളവിടെ എന്ന് വെച്ചാല് ഞങ്ങളവിടെ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നെയ്സ് പത്തിരി വിത്ത് ബീഫ്, തേങ്ങ അരച്ച ബീഫ് കറി, അതിൻ്റെ കൂടെ ഒരു ചിക്കൻ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും.
ഉം
ഞങ്ങളെ ഏരിയ ഞാൻ മീൻസ് ഞാൻ ഇത്രയും ആ ഞങ്ങൾ വല്ലാണ്ട് പാല് മീൻസ് തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നില്ല.
മനസ്സിലായി. പക്ഷെ ഇവിടെ എങ്ങനെയാണല്ലോ, ഈ സെയിം പത്തിരി തന്നെയാ. ഈ പത്തിരിയും ഇറച്ചിക്കറിയും
ഉം.
എങ്ങനെ ഇത്രയാണ് നിങ്ങൾ
ഉം.
പിന്നെ
നോക്കിക്കോളൂ. ഇനി ഒന്നും കഴിക്കാനില്ലേ ഇവിടെ?
ഞാൻ എനിക്കെന്താ വേണ്ടേ?
നിങ്ങൾക്ക് എനിക്കല്ല, നിങ്ങൾക്ക്.
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാ തേങ്ങ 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 ചിരണ്ടും, തേങ്ങ ചിരണ്ടിട്ട്
പിന്നെ എന്നെ അത്താഴത്തിന് എണീക്കും.
അപ്പൊ എന്താ കഴിക്കണേ ഇനി?
സ്വന്തമായിട്ട് പിഴിയും.
മനസ്സിലായി,
വെള്ളം പോലെയൊക്കെ ഇരിക്കണേ, ഒരു കുറുകിയതൊന്നല്ല.
അറിയാം അറിയാം.
അങ്ങനെ
ഇനി അപ്പൊ അത്താഴത്തിന് എന്താ കഴിക്കണേ?
അത്താഴത്തിന് ഞങ്ങൾ മെയിനായിട്ട് കുറുവരി കഞ്ഞി.
അയ്യോ,
പൊടിയരിക്കഞ്ഞിയാ. ഓ സീ,
അത് നൈസടാ. അതാവുമ്പോ എണീക്ക, അതാവുമ്പോ എണീക്ക, വെള്ളം കൂട്ടി അടിക്ക,
കഞ്ഞിയും പയറുവാ. ശരിയാ, സുഖ.
നിസ്കരിക്ക, കിടക്കുക. That's it.
നാളെ നോമ്പുണ്ടോ?
ഇൻഷാ അല്ലാ.
ഏ
എല്ലാ ദിവസവും നോമ്പുണ്ട്.
ഉറപ്പ് പറയാൻ പറ്റൂല, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉണ്ടാവും, പറ്റെങ്കിൽ നോൽക്കും.
അടിപൊളി.
Good good ഗുഡ് ഡയലോഗ്.
കഴിക്കേ, പത്തിരി ഇറച്ചി കഴിക്കേ. കഴിക്കണ
അത് തേങ്ങ പാല് വരട്ടെ.
ഇതെന്നാ പൗസ്
റിവ്യൂ റിവ്യൂ
ഗൈസ്. അപ്പോൾ പത്തിരി ഇറച്ചിയും തേങ്ങാപ്പാലും റെഡിയായി ഗൈസ്.
ചേട്ടനുണ്ട്.
അപ്പോൾ നമ്മൾ പത്തിരിയും ഇറച്ചിയും തേങ്ങാപ്പാലും കഴിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം മുത്ത്.
മുത്താണ്, മുത്ത് മുത്ത്.
എങ്ങനെയുണ്ട്?
അത് ഞാൻ അതിന് മുമ്പ് കുറച്ച് മുമ്പ് കഴിച്ചായിരുന്നു, അതുകൊണ്ട് സൂപ്പർ.
ഇല്ലെങ്കിലും നന്നായിരിക്കണം പറഞ്ഞു.
അതിന് മുത്ത് നേരത്തെ ഇത് കഴിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്ക് തോന്നല്ല.
അങ്ങനെയല്ല ഇവിടെ പറഞ്ഞത്, ഇച്ചിരി മുമ്പ് എടുത്ത് കഴിക്കുന്നു.
ചൂടാക്കണ മുമ്പ് ഒന്ന് എടുത്ത്
ഞാൻ ചോദിച്ചോട്ടെ സാധനം എങ്ങനെയാണെന്ന്. തേങ്ങാപ്പാലുണ്ട് ഗൈസ്, തേങ്ങാപ്പാലും ആഹാ തേങ്ങാപ്പാലും പത്തിരിയും തേങ്ങാപ്പാലും പത്തിരിയും ഇറച്ചിയും.
ഉം.
ഉം. അവിടെ ആരോ ബാത്റൂമിലുണ്ടെന്ന് തോന്നുന്നു ഗൈസ്, അതാണ്
അതാണ് നാലാമത്തെ അഞ്ചാമത്തെ സൗണ്ട്.
അത് കൃപ.
സാധനം കൊള്ളാം. പറയൂ, ഇത് തേങ്ങാപ്പാല് കൊള്ളാം.
ഭയങ്കര സെറ്റപ്പാ. നല്ലതാ തേങ്ങാപ്പാലാ.
അത് തേങ്ങാപ്പാല്, ഇത് തേങ്ങാപ്പാലൊന്നും നല്ലത്.
അതൊരു
ആ,
പിന്നെ
അത് അങ്ങനല്ലടാ, ആ കോക്കനട്ട് മിൽക്കിന്റെ അണ്ടറിലാണ് അതിന്റെ ഇത് വരില്ല.
എനിക്കിഷ്ടമായി തേങ്ങാപ്പാൽ ഭയങ്കര.
അത് എപ്പോഴും ഷേക്ക് ചെയ്തിയാ
ആ, അവൻ വരും കേട്ടോ. കാശ് നല്ല പോയുള്ളൂ.
എന്താ
വരുമോ?
ഷേക്ക് ചെയ്യണമെന്നാ പറഞ്ഞത്.
ഇത് തേങ്ങാപ്പാലല്ല ഗൈസ്.
അവനെവിടെ? ഇഷ്ടമില്ല.
ഡെലിവറി
തേങ്ങാപ്പാലെന്ന് പറഞ്ഞ് ക്യാനിൽ വരുന്നത് ഫേക്കാണ്, ഫേക്ക് സാധനമാണ്. ഇത്ര ഇതിങ്ങനെയൊന്നും തേങ്ങാപ്പാലിരിക്കില്ല,
കുറുകി വരണം, നല്ലോണം കുറുകണം അല്ലേ?
ഒരിക്കലും ഇരിക്കില്ല,
അല്ല, അത് മൊത്തമായിട്ട് ഷേക്ക് ചെയ്തൊക്കെ
അതിന് ഫേക്കാണ്. പക്ഷെ പത്തിരി ഇറച്ചിയും കിഡു മാസ്
നല്ലോണാ.
ഞങ്ങളെ
കൊലമാസ.
മാസ് എന്ന് പറഞ്ഞാണോ?
കൊറേ സമയത്ത് പ്രയത്നാണ്.
മാസിന്ന് വാങ്ങിച്ചാണോ?
മാസിന്.
ഇവിടെ ആദ്യം ഞങ്ങള് എന്തെല്ലാം പ്ലാനുകളാണ്.
മുത്ത് പത്തിരി ഇറച്ചി ഉണ്ടാക്കുവോ? ഏ നാളെ ഉണ്ടാക്കുവോ?
ആ. ഉം.
ഏ പത്തിരി പത്തിരി ഉണ്ടാക്കാൻ അറിയോ?
ഉം. ഓർഡർ ചെയ്ത് വാങ്ങിക്കടി. ഉം.
ഉം
ഉം.
എന്ത്
എന്നെ കൊണ്ടാ പത്തിരി ഉണ്ടാക്കണേ?
പിന്നെ അവക്ക് പിടി ഉണ്ടാക്കാൻ അറിയാം, പിന്നെ പത്തിരി ഉണ്ടാക്കാൻ എളുപ്പല്ലേ?
മാവൊരു പോലെയാണ്. പിന്നെ നമ്മള് പരത്തിയാ മതി,
ആ, അത്രേ ഉള്ളൂ. ആ പിടി ഇങ്ങനെ നമ്മൾ കുഞ്ഞുണ്ടാക്കും, പത്തിരി അതൊന്നും പരുത്ത, അത്രേ ഉള്ളൂ.
വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു,
പരത്തും, അത്രേ ഉള്ളൂ.
അതെ.
വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നു ഗൈസ്. പത്തിരി അല്ല, ഏത് അംബാനിയും ഉണ്ടാക്കുന്നതാണ് മുത്ത്
ഓ,
മുത്ത് പറയുന്നത്.
പറയുന്നത്.
ക്ലബ് ഷവാല ഷവായ എനിക്ക് ഉണ്ടാക്കാമെങ്കിൽ ഇതൊക്കെ പുല്ല്.
പിന്നല്ല ഷവായ ഇതൊക്കെ പുല്ലും പടച്ചോറാന്നാണ് ഗൈസ് പറയുന്നത്.
മോട്ടെ ചെന്ന് കഴിയുമ്പോ മോട്ടെ ചെന്ന് കഴിയുമ്പോ ക്ലബ് ഷവായയിലാക്കണ പറയും, നിങ്ങളൊക്കെ നല്ല സുഖം ഞാൻ ഉണ്ടാക്കും.
സോ അപ്പൊ പത്തിരി ഇറച്ചിയും കിടിലനായിരുന്നു. അപ്പൊ നമുക്ക് പത്തിരി ഇറച്ചിയും പത്തിരി ഇറച്ചി ഉണ്ടാക്കി തന്ന ആരൊക്കെ പത്തിരി ഇറച്ചി ഉണ്ടാക്കിയേ?
കേക്കണവളാ ഞാൻ പറഞ്ഞൊന്നും
ഞങ്ങൾ മൂന്ന് പേര്.
അപ്പൊ ഇവര് മൂന്നുപേരാണ് പത്തിരി പത്തിരി ഇറച്ചിയും പത്തിരി ഇറച്ചിയും തേങ്ങാപ്പാല് ഞാനാണ് കൊണ്ടുവന്നത് ഗൈസ്.
മൂന്ന് പേരും കൂടെ പത്തിരി.
അപ്പൊ അപ്പൊ അതിന്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാണ് ഗൈസ്.
ഓ, തേങ്ങാപ്പാൽ അധികം പണിയൊന്നുമില്ല മോനെ.
പക്ഷെ സാധാരണ പച്ചവെള്ളത്തിന് കൊള്ളാം, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ പത്തിരി ഇറച്ചി ഉണ്ടാക്കി തന്ന നമ്മുടെ ഷുവേബിനും ഫിദയ്ക്കും കൃപയ്ക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു
Thank you, thank you.
Thank you.
ഈ ഒരു നിമിഷത്തിൽ ഗൈസ്.
ഇതുപോലെ അടുത്ത ആഴ്ച ഉണ്ടാക്കാന്ന് ഞാൻ പറയുന്നു. അടുത്ത ആഴ്ച എനിക്ക് അവധി.
അത്യാവശ്യം നമുക്ക് ഇഫ്താർ സെറ്റ് ആക്കാം.
അടുത്ത ആഴ്ച നിങ്ങൾ നാലുപേരും കൂടെ വരിക.
ഒമ്പതാ.
ഞാൻ അടുത്ത ആഴ്ച എനിക്ക് ഇരുപത്തി അയ്യോ അടുത്ത ആഴ്ച ഏതൊക്കെ ഡേറ്റ്? പതിനൊന്ന് പന്ത്രണ്ട് പതിനേഴാം തീയതിയോ?
ഇരുപത്തി ഉം.
പതിനേഴിന്റെ വാക്കൂട്ടൊക്കെ പതിനാറ് പതിനെട്ട് പതിനാറ് ആ പതിനാലാം തീയതി എനിക്ക് അവധി.
ഒരു ബന്ധമില്ലാത്ത കാര്യം പറഞ്ഞോണ്ടിരിക്കണേ,
ഞാനതാ ചിന്തിക്കുന്നത്.
വേറെ ഏതോ ലോകത്താണ് ഗൈസ്.
അപ്പൊ ഞാൻ വരാം.
അപ്പൊ ആകെ പോട്ടെ. അപ്പോ ഇന്നത്തെ നമ്മളെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ആ പതിനാലാം തീയതി
പതിനാലെന്താ?
പത്തിരി ഇറച്ചിയും വ്ളോഗ് ഇവിടെ തീരുകയാണ്.
ഏത് ദിവസം?
അപ്പോൾ എല്ലാവർക്കും
വെള്ളിയാഴ്ച
വെള്ളി നമുക്ക്
ശുഭനിദ്ര. ഈ വീഡിയോ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടവർക്ക് പറ.
ശനി ശനി ഞായറും.
അവധിയാ അവധിയാ.
അവനോ?
അതന്നെ. എന്താ
അതെ അതെ അതെ.
പത്തിരി ഇറച്ചി നമ്മൾ തിന്ന് കഴിഞ്ഞു ഗൈസ്.
അതന്നെ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ
അതുകൊണ്ട് അടിപൊളി സാധനമാണ്.
എല്ലാരും ട്രൈ ചെയ്യും.
ആ എല്ലാരും
മസ്റ്റ് ട്രൈ ആണ്.
എല്ലാവരും
മസ്റ്റ് ട്രൈ.
റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട്
പെരുന്നാളായിട്ട് പത്തിരി ഇറച്ചിയും എല്ലാവരും മാക്സിമം നോമ്പൊക്കെ പിടിക്കാൻ നോക്കുക ഗൈസ്.
ഇതാന്ന് കമന്റ് ചെയ്യാ.
മാക്സിമം നോമ്പും ഇതിനെ പോലെ കള്ള നോമ്പ് പിടിക്കാണ്ട് നിങ്ങൾ എല്ലാവരും കറക്റ്റായിട്ട് നോമ്പ് പിടിക്കാൻ നോക്കുക ഗൈസ്.
അത് ശരി.
വീഡിയോ കാണുന്നവര്
അത് ഞാനും പഠിച്ചവനും കൂടെ ആയിക്കോട്ടെ.
ഇത് ഇതിലിങ്ങനെ ഡേറ്റ് മാറി വരുമോ? ഡേറ്റ് സെവൻ
ആ, അത് ഞാൻ അങ്ങനെ ഇതിനനുസരിച്ച് മാറി.
ഏത്?
എഴുതുവാണ് പേനയും കൊണ്ട്.
അത് ഞാൻ എഴുതിയതാ.
എന്താ
ഏ
ആ, അതിലേക്ക്.
നിന്റെ കൈയക്ഷരാണോ?
റമദാൻ കരീം.
ഉം.
നിന്റെ കൈയക്ഷരം അതാണോ?
ആ,
അല്ല, ഹാൻഡ് ഹാൻഡ് റൈറ്റിംഗ്
ഞാൻ എഴുതിയതാ.
ഓ അത് ക്ലിയർ ആണല്ലോ.
മാറ്റിയോ പോ പെൻസില്?
ആ, ഇങ്ങോട്ട് ഞാൻ അവിടെ കൊടുത്ത്.
റമദാൻ കരീം
അപ്പൊ നിങ്ങൾ എന്നാ മാറ്റിയോ?
ഞാൻ എന്നിങ്ങനെ ഒരു ദിവസം ഇത് മാറി ഡേറ്റും അതിന് അതിൻ്റെതായിട്ടുണ്ട് മാർക്കർ.
എന്ത് റബ്ബർ ഉണ്ടോ? ഏ
കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. Seven day.
ഇതിനെത്രയായി? നാത്താ പിടിക്കണം.
അത് ഞാൻ ഷെയ്ൻ ഇല്ല, ടെമു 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 ടെമു.
ഷീ തേമോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ എല്ലാവരും വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫുൾ വ്ളോഗ് മൊത്തം കാണാം ഗൈസ്.
അടുത്ത വ്ലോഗ് അടുത്ത ദിവസം വരുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിട്ട് നിങ്ങൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക ആദ്യം. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഞങ്ങൾ ഇടുന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ വരുന്നവരെ ബൈ.
Bye bye.